ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. നമുക്കിന്നൊരു സ്കൂട്ടി പെപ്പ് വണ്ടിയാണുള്ളത്, ബി എസ് സിക്സ് വണ്ടിയാണ്. ഇത് സ്റ്റാർട്ടാവുന്നില്ല, അതാണ് എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. മാൽഫങ്ഷൻ ലൈറ്റ് കത്തി കിടപ്പുണ്ട്. സ്പാർക്കൊക്കെ കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്, സ്പാർക്ക് വേറെ കുഴപ്പമില്ല. നമുക്കിനി നോക്കാം എന്താണെന്നുള്ളത്. ഇതിൻ്റെ സ്പാർക്ക് ഓക്കെയാണ് ഫ്രണ്ട്സ്. നമുക്കപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫ്യൂൽ ഫ്യൂൽ ചെക്ക് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. നമുക്കിപ്പം ആദ്യം എങ്ങനെയാണ് ഇതിൻ്റെ പെട്രോൾ പമ്പ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അത് കഴിഞ്ഞ ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രഷർ ഗേജ് കണക്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം നമുക്ക് എങ്ങനെയാണ് പെട്രോൾ വരുന്നതെന്നുള്ളത്. പെട്രോൾ ഫോഴ്സിൽ തന്നെ വരുന്നുണ്ട് ഫ്രണ്ട്സ്, നല്ല ഫോഴ്സുണ്ട് പെട്രോൾ. ഓക്കെ, നമുക്കിനി അടുത്തത് നോക്കണമെന്ന് പറഞ്ഞാൽ ഈ ലൈന് ബ്ലോക്കൊന്നുമില്ല. ഇഞ്ചക്ടറിലേക്ക് കറക്റ്റായിട്ട് ഇതാ ഇഞ്ചക്ടർ നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെയാണ് ഇരിക്കുന്നത്. ഇഞ്ചക്ടർ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്, ഇഞ്ചക്ടർ ഓക്കെ ആണെന്നുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇഞ്ചക്ടർ ഊരിയെടുക്കാം. ഇഞ്ചക്ടറിൻ്റെ ലൈൻ ആദ്യം ഊരണം, എന്നിട്ട് വേണം ഇഞ്ചക്ടർ ഊരാനായിട്ട്. ഫ്രണ്ട്സ്, ഇതിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചക്ടർ നേരെ ബാറ്ററിയുടെ താഴെയാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് മുഴുവൻ ബാറ്ററി വെള്ളം വീണ് ഇതെല്ലാം സ്റ്റക്കായിരിക്കുകയാണ്. ഞാനത് ഊരാൻ നോക്കിയിട്ട് ഊരുന്നില്ല, നല്ല ടൈറ്റായിരിക്കുകയാണ് ക്ലിപ്പൊക്കെ. വേറെ രസം കൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ ഇഞ്ചക്ടർ ഇതുണ്ടോ, ഇതിനകത്ത് ബാറ്ററിയുടെ വെള്ളം വീണ് ഫുള്ള് ദ്രവിച്ച് ഇത് വെച്ച് കട്ടായതാണ്. ഇതാണ് കംപ്ലൈൻറ്റ്. ഇഞ്ചക്ടറിൻ്റെ പിന്നൊക്കെ ഇവിടെ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിരിപ്പുണ്ട്. നമുക്കെന്തായാലും നോക്കാം ഇഞ്ചക്ടർ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനെ തന്നെ സോൾഡറെല്ലാം ചെയ്ത് ഇടാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വേറെ വയ്ക്കാം. കസ്റ്റമർ കുറച്ച് പാവപ്പെട്ട ആളാണ്, അതുകൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ല, പുതിയതേ ഇടുകയുള്ളൂ. എന്തായാലും നമുക്കിത് സക്സസ് ആവുമെന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊരു വലിയ ഫാൾട്ടാണ്. ബാറ്ററിയുടെ വെള്ളം ലീക്കായി ഇതിൻ്റെ പുറത്ത് വീണ് ഇത്തരത്തിൽ കംപ്ലൈൻ്റ് ആവുക എന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം എന്തായാലും. ഇത്തരത്തിലുള്ള വണ്ടികൾ ഇത് നമുക്കൊരു അറിയിപ്പും കൂടെയാണ് എന്തായാലും. ഇത്തരത്തിലുള്ള പുതിയ ബി എസ് സിക്സ് സ്കൂട്ടിയുടെ വണ്ടികൾ വരുമ്പോൾ ബാറ്ററിയിൽ ലെഡ് ആസിഡ് ടൈപ്പ് ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം ഇത്തരത്തിൽ പുറത്ത് കളഞ്ഞ് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി അടുത്തെന്താണെന്നുള്ളത് നോക്കാം. ഫ്രണ്ട്സ്, ഈ ഇഞ്ചക്ടറിൻ്റെ ഉൾഭാഗത്തുള്ള ഇഞ്ചക്ടറിൻ്റെ അല്ല, നമ്മുടെ കണക്ട് ചെയ്യുന്ന കപ്ലറിൻ്റെ ഉൾഭാഗത്തുള്ള ഭാഗമാണത്. ഇതെല്ലാം ദ്രവിച്ച് ഇളകി വന്നിരിക്കുകയാണ്. ഞാൻ എന്നിട്ടും താൽക്കാലികമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് ഇരിക്കത്തില്ല, നമുക്ക് വേറെ ഇഞ്ചക്ടർ വെച്ചാലേ പറ്റുള്ളൂ. നൂറ് ശതമാനം വേറെ വെച്ചാലേ പറ്റുള്ളൂ. എന്നാലും ഇത് വെറുതെ ഒന്ന് വർക്ക് ചെയ്യുന്നോ എന്നുള്ളത് നോക്കാം. ഫ്രണ്ട്സ്, ഇഞ്ചക്ടർ വർക്ക് ചെയ്യുന്നില്ല ഫ്രണ്ട്സ്. ഇത് പരിപൂർണമായിട്ടും കംപ്ലൈൻ്റ് ആയി. കണക്ഷൻ കൊടുത്തിട്ടില്ല ഫ്രണ്ട്സ്. കണക്ഷൻ ഒന്ന് കൊടുത്തിട്ട് നോക്കാം. ഫ്രണ്ട്സ്, ഞാനിത് ഇഞ്ചക്ടറിൻ്റെ ലൈൻ കണക്ട് ചെയ്തു. നമുക്കിനി ഒന്ന് സ്റ്റാർട്ട് അത് സെൽഫ് അടിച്ച് നോക്കാം. സ്പ്രേ ചെയ്യുന്നൊന്ന് നോക്കാം പെട്രോൾ. ഫ്രണ്ട്സ്, സ്പ്രേ ചെയ്യുന്നതായിട്ട് കാണ സ്പ്രേ സ്പ്രേ ചെയ്യുന്നില്ല. അത് കംപ്ലൈൻ്റ് ആയെന്ന് തന്നെയാണ് തോന്നുന്നത്.
അല്ലെങ്കിൽ ഇങ്ങനെ സ്പ്രേ ചെയ്യേണ്ടതാണ്. ആ ഇപ്പോൾ സ്പ്രേ ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്, എന്നാലും പോരാ. ഇതിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഹോളിൽ മാത്രമേ ഇതിൻ്റെ ഒരു ഇത് കറക്റ്റായിട്ട് വരുന്നുള്ളൂ. ബാക്കി താഴ്ഭാഗം, ഈ ഇരുട്ട് കാണുന്ന ഭാഗമെല്ലാം ബാറ്ററിയുടെ വെള്ളം വന്ന് കംപ്ലൈൻ്റ് ആയതാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിത് എന്തായാലും വേറെ വെക്കാം. ഇനി ഇതിനകത്ത് നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വഴി നിന്നാൽ അത് പിന്നെ ഇരട്ടിപ്പണിയാവും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി വേറെ ടി വി എസിൻ്റെ കമ്പനി പോയിട്ട് ഒരെണ്ണം മേടിച്ചോണ്ട് വരാം. ഫ്രണ്ട്സ്, നമുക്കങ്ങനെ ഇഞ്ചക്ടർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ്. നമുക്കെന്തായാലും ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്. ഫിറ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയാം. ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഇഞ്ചക്ടർ സെറ്റ് ചെയ്തു. നമ്മളതിൻ്റെ കപ്ലർ അത് തന്നെയാണ് നല്ലപോലെ ക്ലീൻ ചെയ്ത് കപ്ലർ വെച്ച് മുറുക്കി. കുഴപ്പമൊന്നുമില്ല, നല്ല ടൈറ്റായിട്ടുണ്ട്. അകത്തൊരു റബ്ബറിൻ്റെ സീലൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ശരിയായിട്ടുണ്ട്. നമ്മൾ ഇഞ്ചക്ടർ മാറ്റിയതാണ്. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ബാറ്ററിയുടെ അടിയിൽ, ഇവിടെ ഈ ട്രേയുടെ അടിയിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്ലാസ്റ്റിക്കോ പ്ലാസ്റ്റിക് പേപ്പറോ എന്തെങ്കിലും വെച്ച് ഒരു സീറ്റ് നല്ലപോലെ ഒരു ഇത് കൊടുത്ത് പാക്ക് കൊടുത്ത് പാക്കിങ് കൊടുത്ത് ബാറ്ററി വെച്ച് മുറുക്കുക. അതിന് ശേഷമായിരിക്കും ഇനി ബാറ്ററി ഫിറ്റ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. ഇനി അതെങ്ങനെയാണ് വെള്ളം വന്നതെന്നുള്ളത് അറിയത്തില്ല. ഇത് ഇതുവഴി ദ്രവിച്ചിറങ്ങിയതാണ്. വെള്ളം ഉണ്ടായിരുന്നു വഴി ഒലിച്ച്. ബാറ്ററി ചൂടാകുമ്പോഴുള്ള വെള്ളമായിരിക്കാം, എന്താണെന്നുള്ള പിടിയില്ല. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം എന്തായാലും. ഇപ്പോൾ വർക്ക് ക്ലിയർ ആയിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്ന വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.